ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പടിഞ്ഞാറത്തറ ഡാമിലാണ്. വയനാട് സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ആദ്യത്തെ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഡാമാട്ടോ ഇത്. അങ്ങനെ ഇന്നത്തെ യാത്ര നമ്മൾ അങ്ങോട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇതാട്ടോ ഡാമിനെ കാണിച്ചു തരാം. ഇതാട്ടോ ഈ ഡാമിൻ്റെ ചീപ്പ് ഈ കാണുന്നത്. അപ്പോൾ മഴക്കാലത്ത് വെള്ളം കയറുമ്പോൾ ഇവിടെ നിന്നാണ് ഈ നല്ല മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരുപാട് മീൻ ചാടും ഈ ഡാമിൻ്റെ ചീപ്പ് തുറക്കുമ്പോൾ. ഈ കാണുന്ന ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഈ ഡാം ഇങ്ങനെ, അതായത് രണ്ട് കുറേ മലകൾക്ക് ചുറ്റും. ഇത് ബാണാസുര എന്നാ പറയുന്നത് ഈ സ്ഥലത്തിന്. ഈ അസുര മലയാണ്, അസുരന്റെ മലയാണ്. ദേഷ്യം പിടിച്ചിരിക്കുന്ന അസുരൻ ഉണ്ടെന്നാ പറയുന്നത് ഇവിടെ. അപ്പൊ നമ്മൾ വണ്ടി എടുത്തു ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പാലമുണ്ട്, നല്ല അടിപൊളി പാലം കേട്ടോ. അപ്പൊ എന്താ വൈബ്. ഈവനിങ് ആയതുകൊണ്ട് ഡാം അടച്ചു പോയോന്ന് അറിയത്തില്ല, പോയി നോക്കാം. പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു അന്നേരം ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഡാമിന്റെ എൻട്രൻസിലെത്തി. കാണുന്നതാണ് എൻട്രൻസ് കേട്ടോ. ഇവിടെ എൻട്രൻസും boating ticket are free throughout online. 10 വയസ്സായ പിള്ളേർക്ക് 40 രൂപയും, പിന്നെ എത്ര ഏട്ടാ ചിൽഡ്രൻസിന് 20 അല്ലേ? ഫോട്ടോഗ്രാഫിക്ക് 50, വീഡിയോഗ്രാഫി. ഓക്കെ, ഇതാണ് എൻട്രൻസ്. അങ്ങനെ നമ്മൾ എൻട്രൻസ് കിടക്കാം കേട്ടോ. ഇതാണ് എൻട്രൻസ്. കിടന്ന് ഇപ്പോൾ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് മേലോട്ട് പോകുന്നത് വണ്ടിക്കാട്ടോ. അപ്പൊ ഇതാണ് വണ്ടി, ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. വണ്ടി എടുത്തു കേട്ടോ, ഡാമിന്റെ മേലോട്ട് പോകാൻ. ഇവിടെ നടന്നു പോകേണ്ട ദൂരമുള്ളൂ, പക്ഷെ വാഹനത്തിൽ എങ്ങനെ പോകേണ്ടതെന്ന് അറിയണല്ലോ. അപ്പൊ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് മേലെ വരെ പോകാൻ 50 രൂപ കേട്ടോ ടിക്കറ്റ്, 2 പേർക്ക്. ഒരാൾക്ക് 25 രൂപ ഇവിടുന്ന് മേലെ വരെ പോകാൻ ഈ ഡാമിന്റെ അടുത്തേക്ക്. വളഞ്ഞ് ചുരം പോലെയുള്ള വഴി കേട്ടോ അത്. അപ്പൊ നമ്മുടെ വണ്ടിയിലാകെ 1 2 3 4 5 6 7 പേരുള്ളൂ. 7, ഞാനടക്കം 8 പേര് ആണ് ഈ ഒരു ട്രിപ്പിന് മേലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ മേലെ ഡാമിന്റെ അടുത്തെത്തി കേട്ടോ. ഇതാണ് കേട്ടോ ടിക്കറ്റ്. ഇതാണ് ഈ കാണുന്ന ഈ ബാണാസുര മല. കാർമേഘങ്ങളായിട്ട് മഴക്കാറുണ്ട് കേട്ടോ. ഇവിടെ സ്പീഡ് ബോട്ട് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഏ പോണു, എന്നാ സ്പീഡാ. ഈ കാണുന്നത് നമ്മളിപ്പം വണ്ടിക്ക് കയറി വന്ന സ്ഥലം കേട്ടോ. ഇതിങ്ങനെ പോയി മറ്റേ ചുരം പോലെ കയറി വന്ന് ഇവിടെ എത്തി. കബനി നദിയുടെ പോഷക നദിയായ കരമന്തോട് പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. 1979-ലാണ് ഈ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചത്. 1 കിലോമീറ്ററോളം നീളുന്ന മണ്ണുകൊണ്ടുണ്ടാക്കിയ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കുറ്റ്യാടി ജലസേചന പദ്ധതിയിലേക്ക്, അതായത് കക്കയം ഡാമിലേക്ക് ജലം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബാണാസുര ജലസേചന പദ്ധതി. കാണുന്നതെല്ലാം സോളാറാണ്. ഡാമിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയതാണ്. രാത്രി ഈ കാണുന്ന ചെറിയ ബൾബ് പോലെയുള്ള സെറ്റപ്പില്ലേ, അതിങ്ങനെ തെളിഞ്ഞ് കാണും, നല്ല രസമാണ്. ഇത് അവിടെ ഒരു റോഡുണ്ട്, ആ റോട്ടിൽ കൂടെ പോകുമ്പോഴാണ് നമുക്ക് ഈ വ്യൂ കിട്ടുക.
ഇതേ വണ്ടി തന്നെ, ഇതിലാണ് നമ്മൾ കയറുന്നത്. അങ്ങനെ വണ്ടി താഴെ പോകുന്നു, താഴെ ഒരു പോവാം. 4 മണി കഴിഞ്ഞിട്ടും ഇവിടുത്തെ ആൾക്കാരുടെ കുറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, ഇരിക്കാനുള്ള സ്ഥലം. ഇവിടുന്നാണ് ബോട്ടിന്റെ ട്രിപ്പ് തുടങ്ങുന്നത്. ഇവിടുന്ന് ഇങ്ങനെ പോകുന്നത് ഡാമിൻ്റെ ഉള്ളിൽ കൂടെ. ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. എന്ത് ഭംഗിയല്ലേ. ഇങ്ങനെ വൈകുന്നേരം സായാഹ്നം ആസ്വദിച്ചിരിക്കാൻ നല്ല രസമായിരിക്കും. നല്ല വ്യൂ ആണ്. വൈകുന്നേരം ആകുന്തോറും ഡാമിന്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. പോവാനേ തോന്നില്ല. വരികയാണെങ്കിൽ വൈകുന്നേരം വരണം. ഇവിടെ ഇങ്ങനെ നടന്ന ഒരു വാക്ക് വേയും. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. 16 സീറ്റ് വണ്ടി കേട്ടോ. 16 പേർക്ക് പോവാം. എടുക്കാനായി നമ്മൾ വണ്ടിയിലോട്ട് കയറും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വയനാട്ടിലെ പടിഞ്ഞാറത്തറ ഡാം കണ്ടില്ലേ. അപ്പോൾ നമ്മളിവിടുന്ന് യാത്രയാവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.